വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ വെറും ഒറ്റ ഹെയർ വാഷ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പാർലറിൽ പോയിട്ട് വന്നൊരു എഫക്റ്റ് നിങ്ങളുടെ മുടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അയ്യോ എന്ന് തോന്നും, പക്ഷേ വേറെ ലെവൽ റിസൾട്ട് തരൂ കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് അതിലേക്കുണ്ടല്ലോ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരുന്ന നിങ്ങളുടെ ഷാമ്പു നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും പാടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ക്രീം പേസ്റ്റായിട്ട് മാറും. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ അലോവേരയാണ്, കറ്റാർവാഴ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള കറ്റാർവാഴ ജെല്ല് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് അടിച്ചെടുത്ത് ആ പേസ്റ്റും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വീണ്ടും ഇതിലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ മുടി കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നല്ല ഡീപ്പായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ മുടി കഴുകിയെടുത്താലുണ്ടല്ലോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. നിങ്ങളുടെ മുടി നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് ഇങ്ങനെ സിൽക്കി ആയിട്ട് ഇങ്ങനെ ഷൈനിങ് ആയിട്ട് മാറുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യൂ, ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ.